ഇത് നിങ്ങൾ തന്നെ ഓപ്പൺ ആക്കി.
അത് ഞാൻ എങ്ങനെ കട്ട് ചെയ്യണ്ടേ?
എനിക്ക് പേടിയാ. ഞാൻ പിടിക്കാം. ഇത് കീറിയാ മതി.
ആ, അത് കീറിയാൽ മതി, ജസ്റ്റ് ഇത്.
പൊക്കിയെടുക്കും.
ആ,
പോസിറ്റീവ് എനർജി വരുന്നുണ്ടോ നോക്കട്ടെ.
അപ്പോൾ നമ്മളെ ലബൂബൻ്റെ സ്റ്റോക്ക് ഉണ്ട് ഷോപ്പിൽ കേട്ടോ. അത് നമ്മൾ ഫസ്റ്റ് ഓപ്പൺ ചെയ്യണേ നമ്മളെ ബിജുവേട്ടനാണ്. ബിജുവേട്ടാ, ഒന്ന് ക്യാമറ നോക്കി ഒരു ഹൈ കൊടുത്താളേ.
Hi hi.
ആ ഓക്കെ. അപ്പോൾ അത് ഇത് നിങ്ങളേ ഒന്ന് ഏതെങ്കിലും തിരഞ്ഞെടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സാധനം സെലക്ട് ചെയ്തിട്ട് ഒന്ന് ഓപ്പൺ ചെയ്യുക.
അപ്പോഴാണ് പോസിറ്റീവ് എനർജി കിട്ടുന്നത്.
അപ്പോഴാണ് അത് പോസിറ്റീവ് എനർജിയാണോ നമുക്ക് നെഗറ്റീവ് എനർജിയാണോ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഓ, ഉറപ്പിക്കാമല്ലോ അല്ലേ?
ആ ആ ഏതാ നിങ്ങൾക്ക് നോക്കിയിട്ട് ഏതാ നോക്കിയിട്ട് എടുത്തു. അതാണ് ഓപ്പൺ ആക്കിയേ.
ഓ, ഏറ്റവും താഴത്തെ
ആ, എന്നാ ഒന്ന് ഓപ്പൺ ആക്കി, നിങ്ങളെ ഓപ്പൺ ആക്കി. അപ്പോഴാണ് നിങ്ങൾക്ക് എന്നിട്ട് നിങ്ങൾ നാളെ നിങ്ങളെ കാണണം കേട്ടോ.
ആ, അതറിയണമല്ലോ. ആ, ഇവിടെ ഇവിടെ ഉം.
നാളെ നിങ്ങളെ കാണണം പറയാം. നിങ്ങളെ ഒരു ദിവസത്തെ എനർജി എന്താന്നുള്ളത്.
നാളെ കണ്ടാലും തിരക്കേടില്ല, കണ്ടില്ലേലും തിരക്കേടില്ല. ഞാൻ ഓപ്പൺ ചെയ്യട്ടെ.
ഏ
പൊട്ടിക്കാൻ
എനർജി എവിടെ വരുന്നത് കേട്ടോ.
ഇതല്ലേ?
ആ
അപ്പോൾ ഇതാണ് നമ്മളെ ബിജുവേട്ടൻ ഓപ്പൺ ആക്കി കേട്ടോ.
ആ
ഐറ്റം നോക്കിയോ, ഇതാണ്.
എത്ര എനർജി വന്നെന്ന് അറിയട്ടെ, പോസിറ്റീവ് വന്നെന്ന് അറിയട്ടെ.
ഇത് നിങ്ങൾ തന്നെ ഓപ്പൺ ആക്കി.
അത് ഞാൻ എങ്ങനെ കട്ട് ചെയ്യണ്ടേ?
എനിക്ക് പേടിയാ. ഞാൻ പിടിക്കാം. ഇത് കീറിയാ മതി.
ആ, അത് കീറിയാൽ മതി, ജസ്റ്റ് ഇതവിടെ ഈ കത്രികറ്റേ കത്രികറ്റ് ഒന്ന് കീറ കയറ്റി കീറുമോ?
എല്ലാം കയ്യേറ്റാ മതി, കയ്യേറ്റാ മതി. ആ, കയ്യേറ്റാവും. ആ, അല്ല, അത്രേ ഉള്ളൂ.
ആ കീറും.
അതായത് പൊട്ടിക്കുന്നത്
അങ്ങനെ അങ്ങനെ തന്നെ ഓപ്പൺ ആയി. ആ ആ ആ
നിങ്ങൾ അതിൽ പൊക്കിയെടുക്കില്ല.
പൊക്കിയെടുക്കും.
ആ,
പോസിറ്റീവ് എനർജി വരുന്നുണ്ടോ നോക്കട്ടെ.
Oh my god.
ആ ഇത് നമുക്ക് ഈ ഒരു ഐറ്റാണ് കിട്ടിയിരിക്കണത്.
ആ, പോസിറ്റീവ്.
അപ്പോൾ നമ്മൾ ബോക്സിൽ നോക്കുക കേട്ടോ, ഇതിൽ ഏതാന്നുള്ളത്.
ഈ
ഇതിലേതാ? ഇതാണല്ലേ? ഇതല്ലേ ഐറ്റം?
ആ, അതന്നെ.
അതന്നെ.
ശാന്തൻ, ശാന്തതയുള്ളൊരു
ആ ആ
സമാധാനമാണ്.
മനുഷ്യനാണ്.
ശാന്തതയുള്ള മനുഷ്യനാണ്.
ആ,
നമ്മളൊക്കെ ഇവിടെ
ആ, അത്
നിങ്ങൾക്ക്
ഉള്ളതല്ല എനിക്ക്.
നമ്മക്ക് ഞമ്മക്ക് ഉറപ്പായിട്ടുള്ളൊരു ആളാണ് അത്.
നെഗറ്റീവ് ഒന്നുമില്ല.
ഇത്ര ശാന്ത
അപ്പൊ ശാ- ആ ശാന്തത തന്നെയാ
ആ,
ഇത് കാണിച്ചു
കേട്ടോ.
ശാന്തത
അപ്പോൾ ഇത്
കൊടുക്കാം.
തന്നെയല്ലേ?
അതിന്റെ കണ്ണ് കണ്ടിട്ട് ശാന്തതയാന്ന് തോന്നുന്നുണ്ട്.
ശാന്തതയാണ്.
ആ.
ഇതാണ് ശാന്തത അല്ലേ?
ആ,
ഉം.
അപ്പോൾ ഇതിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ.
ഇത് കാണിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതിൽ തന്നെ വളരെ വ്യക്തമായിട്ട്.
അത് ഹിന്ദിയിലുണ്ടോ?
ഹിന്ദിയിലില്ല, ഇംഗ്ലീഷ് മാത്രമേ ഉള്ളൂ.
ഇംഗ്ലീഷ് ചൈനീസാണ്.
ചൈനീസാ?
ഉം.
ആ ചൈനീസാ.
അപ്പോൾ ഇംഗ്ലീഷും എഴുതിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ മറ്റേ
അത് ഞാൻ കൊടുത്താളാം, ബി ചേട്ടന് കൊടുത്താളാം. ശാന്തനാ, ശാന്തനാവട്ടെ.
ഇംഗ്ലീഷുണ്ട് കേട്ടോ.
അപ്പോൾ അത് ശാന്ത ശാന്ത
ആ, ഞാൻ ശാ- ശാന്തത
ശാന്ത.
കേട്ടോ.
ശാന്ത.
ഓക്കെ.
എന്താണ് ഇതിന്റെ വേ-
എന്നിട്ട് ഇനി ഇതിനെ കുറിച്ച് ഉള്ള നാളെ പറയണ്ട നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു ദിവസത്തെ ഒരു അല്ല ഇന്നത്തെ ഒരു ദിവസത്തെ നിങ്ങൾ എങ്ങനെയൊന്നും നാളെ വരുമ്പോൾ വിവരം പറയണം.
ആ അഭിപ്രായം പറ ആ- അഭി- അഭി- അഭിപ്രായം പറയാം. ശാന്തത കിട്ടിയോന്ന് അല്ലേ?
ആ,
ഏ ആ
ശാന്തത കിട്ടിയോന്ന്.
ഇങ്ങനെ
ശാന്തത കിട്ടിയെന്നുള്ളത് നമ്മളെ ഷോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഏ ഇപ്പോൾ ആ എല്ലാം ശാന്തത അല്ല എല്ലാം, പക്ഷെ ഇതിലൊന്നും നെഗറ്റീവ് എഴുതിയില്ല കേട്ടോ.
എല്ലാ ശാന്തതയാണോ അതോ
എൻ്റെ കാര്യങ്ങൾ വേണമെങ്കിൽ പറയാം. ഇതിലൊന്നും നെഗറ്റീവ് ഇല്ല. ഷമീർ അല്ല, ഒക്കെ പോസിറ്റീവാണ്.
ഒക്കെ പോസിറ്റീവാണ്. അതായത് സ്നേഹം, പ്രതീക്ഷ, ശാന്തത, ലക്ക്, പിന്നെ സന്തോഷം, പിന്നെ ലോയൽറ്റിയും ഒക്കെ പോസിറ്റീവായിട്ടുള്ള സാധനം മാത്രമേ
ആ ആ ആ
ഇത് നമ്മുടെ വീട്ടിൽ
ഉള്ളൂ കേട്ടോ.
മാത്രമേ ഉള്ളൂ.
ഉപ- ഇടുകയാണോ അതോ കൊണ്ട് കൈ കൊണ്ടു നടക്കണോ?
ഏ ഇത് വണ്ടിയിൽ കൊണ്ടുനടക്കാം, ബാഗിൽ കൊണ്ടുനടക്കാം.
എങ്ങനെ ബാഗിൽ കൊണ്ടുപോയി നടന്നിട്ടാണിത് അല്ല ഈ ഈ സാധനം ക്ലിക്കായത്.
ശാന്തതയാകുന്നത്.
ബാഗിൽ തൂക്കിയിട്ടിട്ട് സെലിബ്രിറ്റീസൊക്കെ ഉപയോഗിക്കേണ്ടത്.
അപ്പോൾ ഒന്ന് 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 പരീക്ഷിക്കട്ടെ.
ആ.
പരീക്ഷിച്ചിട്ട് നാളെ അഭിപ്രായം പറയുന്നതായിരിക്കും കേട്ടോ ഈ സമയത്ത്.
നാളെ അഭിപ്രായം പറയുന്നത് കേട്ടോ.
ആ, okay Okay.
Okay, thank you. ഇന്നത്തെ ദിവസം അടിപൊളി കേട്ടോ, അടിപൊളി അടിപൊളി.
അടിപൊളിയാ, സെറ്റല്ലായിരുന്നു?
Okay okay.
ഉണ്ടായിരുന്നല്ലേ ലബൂബ?
ആ, സൂപ്പർ.
സൂപ്പറല്ലേ? അപ്പോൾ ഗൈസ്, ബിജുവേട്ടന് ലബൂബ ലക്കി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ലബൂബിനെ കുറിച്ച് അറിയാവുന്നെങ്കിൽ നിങ്ങൾ ഈ വീഡിയോക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനി നമ്മളെ ചാനലിൽ ഏറ്റവും കൂടുതൽ ടോയ്സിൻ്റെ വീഡിയോസിനാണ് വരിക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. Okay, bye.